ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ നടത്തിയ നീക്കം കടുത്ത പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. തുടർന്ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തകരാൻ ഇത് കാരണമായി മാറി. ഇപ്പോൾ പിണറായി വിജയൻ എല്ലാം എല്ലാ കരുക്കളും നീക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ആഗോള അയ്യക്ക അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ഭക്തിക്ക് തങ്ങൾ എതിരല്ലെന്ന് ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിക്കുന്നു. N S S, S N D P തുടങ്ങിയ സംഘടനകൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് എത്തിയിട്ടുണ്ട്. ശബരിമല പക്ഷേ ശബരിമലയിൽ ഇനിയും സംഘർഷമുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രക്ഷോഭങ്ങളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ അയ്യായിരത്തിലധികം ഇതിൽ അയ്യായിരത്തിലധികം പേർ അക്രമ സംഭവങ്ങളിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ബാക്കിയുള്ള ഇരുപത് ഇരുപതിനായിരത്തിലധികം പേർ ആൾക്കൂട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരാണ്. പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും കേസ് എഴുതി തള്ളണമെന്നും തള്ളണമെന്നും ആവശ്യപ്പെട്ട് ഇവർ കോടതി കയറി ഇറങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ ഭക്തരെ നേരിട്ട് ക്ഷണിക്കുന്നത്. പ്രതികളായവർ ഈ സംഗമത്തിൽ പ്രതിഷേധം ഉയർത്തുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. ആർ എസ് എസും മറ്റ് ഹിന്ദു സംഘടനകളിലുള്ളവരുമാണ് പ്രതികളായവരെല്ലാം. അവർ ആഗോള സംഗമ ആഗോള അയ്യപ്പ സംഗമത്തെ അലമ്പാക്കാൻ ഇറങ്ങിത്തിരിച്ചേക്കാം എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ പ്രതികളായവർ സംഗമത്തിന് എത്തിയാൽ പ്രത്യേകമായി നിരീക്ഷിക്കാനാണ് ദേവസ്വം ബോർഡ് തീരുമാനം. നിലയ്ക്കൽ നിന്നും നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ആൾക്കാരെ പമ്പയിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. എന്തായാലും ആർ എസ് എസ് ഈ സംഗമം ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആർ എസ് എസിന്റെ കയ്യിലിരുന്ന ഭക്തിമാർഗം പിണറായി അടിച്ചുകൊണ്ട് പോവുകയാണ്. പിണറായി ആഗോള അയ്യപ്പ സംഗമത്തിന് ഇറങ്ങിത്തിരിച്ചത് ശക്തമായ രീതിയിൽ തന്നെയാണ്. വിദേശത്ത് നിന്ന് പോലും പ്രതിനിധികൾ എത്തും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ. ഇതോടെ യുവതീ പ്രവേശനം യുവതീ പ്രവേശനമുണ്ടാക്കിയ ക്ഷീണം മാറ്റാൻ പിണറായിക്ക് കഴിയും. പക്ഷേ ആർ എസ് എസ് ഇതിന് ഗൗരവപൂർവ്വം കാണുന്നു. ആഗോള അയ്യപ്പ സംഗമം മൂന്നാം പിണറായി സർക്കാരിലേക്കുള്ള ചുവടുവയ്പ്പിന് മുന്നോടിയാണ്. പലതരത്തിലുള്ള മാർഗങ്ങൾ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മാർഗങ്ങൾ പിണറായി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സ്വീകരിക്കും. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്ന സാഹചര്യത്തിൽ സർക്കാർ അയ്യപ്പ ഭക്തർക്കെതിരല്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ടത് പിണറായിയുടെ അനിവാര്യതയാണ്.
അതാണ് ഇപ്പോൾ നടക്കുന്നതും. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം ആർ എസ് എസും മറ്റ് ഹൈന്ദവ സംഘടനകളും ചേർന്ന് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പിണറായിക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിലയ്ക്കലും പമ്പയിലുമൊക്കെ നിരീക്ഷണം കർശനമാക്കും. അക്രമം കാട്ടുന്നവരെ നേരിടാൻ പ്രത്യേക പോലീസ് സന്നാഹത്തെ നിയോഗിച്ചിട്ടുണ്ട്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം വലിയ അവർക്കുണ്ടായ വലിയൊരു തിരിച്ചടിയാണ് പിണറായിയുടെ ഈ നീക്കം. അപ്രതീക്ഷിതമായാണ് പിണറായി പല നീക്കങ്ങളും നടത്തുന്നത്. ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്ന ഭക്തരെ അയ്യപ്പ സംഗമത്തിലൂടെ ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കാൻ പിണറായി ശ്രമിക്കുന്നു. അതിനുള്ള വലിയൊരു ശ്രമം തന്നെയാണ് അത്. ഇത് പിണറായി വിജയന്റെ തുറുപ്പ് ചീട്ടുകളിൽ ഒന്നാണ്. ക്ഷേമ പെൻഷനും ഓണക്കിറ്റും ഒക്കെയായി പിണറായി വിജയൻ നിറഞ്ഞു നിൽക്കുകയാണ് കേരളത്തിൽ. മറുഭാഗത്ത് കോൺഗ്രസ് തമ്മിൽ തല്ലുകയാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പി എന്തെങ്കിലും ചൂണ്ടയിടാൻ പറ്റുമോ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചൂണ്ടയിട്ട് ഒരു അഞ്ച് സീറ്റ് നേടാൻ പറ്റുമോ എന്നുള്ള മാർഗം ആലോചിക്കുന്നുണ്ട്. അതിനിടയിലാണ് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നെഞ്ചത്തടിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ, ഇത് പിണറായി വിജയൻ നടത്തുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പ്പാണ്. ആ ചുവടുവയ്പ്പ് വിജയിച്ചു കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തർക്ക് പൊതുവെ പിണറായി സർക്കാരിനോടുള്ള എതിർപ്പ് മാറിക്കിട്ടും. അയ്യപ്പ ഭക്തർക്ക് ഇപ്പോൾ എതിർപ്പൊന്നുമില്ല, അതൊക്കെ അങ്ങ് മാറിപ്പോയി. പക്ഷേ ഈ സംഗമം നടത്തേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കുറച്ച് വിശ്വാ വിശ്വാസികളുടെ നെഞ്ചിലെങ്കിലും മുറിവേറ്റിട്ടുണ്ട്. അത് മാറ്റാൻ, അത് അത് അതിനെ ആ മുറിവുണക്കാൻ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ കഴിയും. ഈ സാഹചര്യത്തിലാണ് ആർ എസ് എസിന്റെ അട്ടിമറി ഭീഷണി ഉയരുന്നത്. ഇന്റലിജൻസ് അത് കൃത്യമായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞു.